ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിന് മുന്നേ ഒരു ദിവസം ഓണിയൻ വെച്ചിട്ട് റൈസ് ഉണ്ടാക്കിയിരുന്നു. ഇന്ന് വന്നിരിക്കുന്നത് സൗത്ത് ഇന്ത്യൻ റെസിപ്പിയായ tomato rice ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. റൈസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം രണ്ട് കപ്പ് ബസുമതി റൈസ് ഒരു ബൗളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിലേക്ക് പത്തിരുപത് മിനിറ്റ് കുതിർക്കാനായി വെച്ചേക്കാം. അരി വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വെക്കാം നമുക്ക്. ഇപ്പോൾ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ വെള്ളത്തിൽ കുതിർത്തെടുത്ത ബസുമതി റൈസും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് തീ കുറച്ച് ലോ ഫ്ലെയിമിലോട്ട് വെക്കാം. ഇത്രയും സമയവും തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലാണ് കിടന്നത്. ഇനി ലോ ഫ്ലെയിമിലോട്ട് വെക്കാം. റൈസ് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിരുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരുപാട് സമയമൊന്നും പിടിക്കുന്നില്ല. നോക്കൂ, അരി ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞതിന് ശേഷം തണുക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ടൊമാറ്റോ റൈസിനുള്ള മസാല റെഡിയാക്കണ്ടേ? അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റെപ്പായിട്ട് അതിനുള്ള ആവശ്യമായ സവാളയും പച്ചമുളകും എല്ലാം കട്ട് ചെയ്തെടുത്താലോ? മസാല റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര സവാളയാണ് എടുക്കുന്നത്. ഈ സവാള നമുക്ക് ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പർ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചോപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എന്തായിരുന്നാലും കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വളരെ പെട്ടെന്ന് ഇപ്പം ജോലിക്കൊക്കെ പോകണമെങ്കിൽ പെട്ടെന്നൊരു ഇതേപോലെ റൈസ് ഉണ്ടാക്കിയിട്ട് പോകണമെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ ചോപ്പർ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ എല്ലാം കട്ട് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക കേട്ടോ. ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുക്കാം. എട്ട് വെളുത്തുള്ളി അല്ലി ചെറുതായി ചോപ്പ് ചെയ്തെടുക്കാം. നാല് ടൊമാറ്റോയാണ് എടുക്കുന്നത്. അപ്പം നാല് ടൊമാറ്റോ നന്നായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സവാളയും പച്ചമുളകും ടൊമാറ്റോ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാനിൽ ഒരു കടായിയോ പാനോ വെച്ച് കൊടുക്കാം. പാനിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഉഴുന്ന് ഒരു ടേബിൾ സ്പൂൺ, ചെറിയ ജീരകം കാൽ ടീസ്പൂൺ, കാഷ്യനട്ട് ഒരു ടേബിൾ സ്പൂൺ, ഉണക്കമുളക് രണ്ടെണ്ണം ചെറുതായി കട്ട് ചെയ്തത് ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക്
എട്ട് വെളുത്തുള്ളി അല്ലി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം.
ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത്, അല്പം കറിവേപ്പില, ഒന്നര സവാള ചോപ്പ് ചെയ്തത്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, സവാളയുടെ കളറെല്ലാം മാറി ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാല് ടൊമാറ്റോ ചോപ്പ് ചെയ്തത്, ഉപ്പ് അര ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, കായപ്പൊടി കാൽ ടീസ്പൂൺ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തതിന് ശേഷം ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നേരം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അവസരത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായൊന്ന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ നമ്മൾ വേവിച്ച് ഊറ്റി തണുക്കാൻ വെച്ചിരുന്ന റൈസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി റൈസിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് റൈസും മസാലയും എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിക്സ് ചെയ്യണ സമയത്ത് റൈസ് പൊടിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നല്ലൊരു tomato rice റെഡിയായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്ക് വളരെ പെട്ടെന്ന് ലഞ്ച് ബോക്സിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റൈസും കൂടിയാണ് ഇത്. അപ്പോൾ അതുപോലെ തന്നെ മട്ടൺ, ബീഫ്, ചിക്കൻ ഇതൊന്നും കഴിക്കാത്തവർക്കും ഒരു മസാലയും ഇപ്പം നമുക്ക് പെട്ടെന്ന് കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു റൈസാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ് tomato rice. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.